Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരും നാളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഉറപ്പായും നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 മാർച്ച് 30 കൂടി നടക്കാൻ പോകുന്ന ശനിമാറ്റത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ഒരു shanimaattam ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെ ഫലം ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഇന്ന് മിഥുനക്കൂറുകാരായ മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഈ നക്ഷത്രക്കാർക്ക് ശനിയുടെ മാറ്റം എങ്ങനെ ഫലം ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കാം. മിഥുനക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ വർഷങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിരുന്നെങ്കിലും ഗുണഫലങ്ങൾ ഏറി നിന്നൊരു സമയമായിരുന്നു. എന്നാൽ മാർച്ച് 30 ശനി ജന്മരാശിയിൽ നിന്നും 10-ാം ഇടത്തിലേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ഈ ഒരു മാറ്റം ഇവരുടെ നിത്യജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാക്കാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. കാരണം ഇവർക്ക് കണ്ടകശനി ആരംഭിക്കുകയാണ്. വളരെയധികം ശ്രദ്ധ വേണ്ടുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഒരുപക്ഷെ കനത്ത തിരിച്ചടി വരെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ വിദേശത്ത് പോകാൻ നിൽക്കുന്നവർക്ക് കാര്യമായ തടസ്സമുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരുപക്ഷെ അവരുടെ ഒരു യാത്രയുടെ ഡേറ്റ് വരെ ഫിക്സ് ആയിട്ടുള്ളതായിരിക്കാം. പക്ഷേ അതിൽ നിന്നൊക്കെ മാറ്റമുണ്ടായി അത് വീണ്ടും മറ്റൊരു ഡേറ്റിലേക്ക് നീങ്ങിപ്പോകാനോ അതല്ലെങ്കിൽ ആ യാത്ര പൂർണ്ണമായിട്ടും മുടങ്ങാനോ ഒക്കെ വളരെയധികം സാധ്യത കൂടുതലായിട്ടുള്ളൊരു സമയമാണ്. മാത്രമല്ല, തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒരുപക്ഷെ കയ്യിൽ കിട്ടി എന്ന് വിചാരിക്കുന്ന ജോലി പോലും കാലതാമസത്താൽ ഒരുപാട് വൈകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി തൊഴിലുള്ളവർക്കാണെങ്കിൽ അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് അവർക്ക് തികയാതെ വരിക, അല്ലെങ്കിൽ അവർക്ക് കടങ്ങൾ പെരുകുക, അതല്ലെങ്കിൽ അവരുടെ തൊഴിലിൽ അവർക്ക് സംതൃപ്തി ഇല്ലാതിരിക്കുക, മറ്റ് ഉയർന്ന പൊസിഷനിലേക്കൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ അതിലെല്ലാം തടസ്സമുണ്ടാകുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, അതല്ലെങ്കിൽ തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, സുഹൃത്തുക്കളായിട്ടുള്ളവർ, അവരുടെ ശത്രുത ഉണ്ടാകുക, പിന്നിൽ നിന്നും നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുക, ഇങ്ങനെയുള്ള മോശ അനുഭവങ്ങൾ ഉണ്ടായേക്കാവുന്ന ഒരു ദോഷ സമയമാണ് മാർച്ച് മാസം മുതൽ വരാനിരിക്കുന്നത്. ധനപരമായി വരവ് കുറയുകയും ചെലവ് കൂടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ കടങ്ങൾ പെരുകും. ചിലപ്പോൾ മാസ അടവുള്ളവർക്കാണെങ്കിൽ ആ മാസ അടവ് മുടങ്ങാനോ, അതല്ലെങ്കിൽ ലോണിന് ശ്രമിക്കുന്നവർക്കാണെങ്കിൽ ഒരുപക്ഷെ കയ്യിൽ കിട്ടി എന്ന് തന്നെ വിചാരിക്കുന്ന ലോൺ പോലും മറ്റെന്തെങ്കിലും കാര്യമായിട്ട് തട്ടി നീങ്ങി അത് പിന്നെ കയ്യിൽ കിട്ടാത്ത ഒരവസ്ഥ വരിക, അത് പിന്നെ സംശയത്തിലേക്കാവുക, കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിലേക്ക് പോകുക, അങ്ങനെയുള്ള ഒരു അവസ്ഥ വരെ ഉണ്ടായേക്കാവുന്നതാണ്. മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന കുട്ടികൾക്ക് ഇതുവരെ ചിലപ്പോൾ ഒരുപക്ഷെ നല്ല മാർഗും പഠനത്തിൽ നല്ല പുരോഗതിയൊക്കെ ഉണ്ടായിരുന്നായിരിക്കും. പക്ഷേ ഈ ഒരു സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിൽ അലസതയുണ്ടാകാനും പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ പറ്റാതെ വരിക, അതല്ലെങ്കിൽ അവരുടെ മൈൻഡ് മാറിപ്പോകുക. ഇപ്പോൾ പഠനത്തിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്ന കുട്ടികളായിരുന്നെങ്കിൽ അവർക്ക് അതിൽ നിന്നും ശ്രദ്ധ മറ്റൊരു കാര്യത്തിലേക്ക് മാറിപ്പോകുക, ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ അതല്ലെങ്കിൽ ഇവരിൽ നിന്നുള്ള പുതിയ കൂട്ടുകെട്ടുകൾ, ചിലപ്പോൾ ഒരുപക്ഷെ മോശപ്പെട്ട കൂട്ടുകെട്ടുകളിലോ ചീത്ത കൂട്ടുകെട്ടുകളിലൊക്കെ ചെന്ന് ചാടാനൊക്കെയുള്ള ഒരു സാധ്യതയുണ്ടാകുക, അങ്ങനെയുള്ളൊരു സമയമാണ് വരുന്ന 2.5 വർഷക്കാലം നീണ്ടു നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളൊരു സമയമാണെന്നുള്ള ഒരു ധാരണ മനസ്സിൽ വേണം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് അവസാനം ഞാൻ കുറച്ച് പരിഹാരങ്ങളൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ചെയ്ത് മുന്നോട്ട് പോകാമെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയൊക്കെ മാറും. കണ്ടകശനി സമയത്ത് ലോട്ടറി അടിക്കുന്നവർ വരെ ഉണ്ട്. അപ്പോൾ അവരുടെ ശനി അനുകൂലമാകുന്ന ഒരവസ്ഥയിലേക്ക്, അനുകൂലമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബലക്ഷയമുള്ള ഒരവസ്ഥയാണ്. ബലവാനാക്കിയെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഗുണങ്ങൾ കൊണ്ടുവരും ശനി. ഇപ്പോൾ വീട് പണി നടക്കാനാണെങ്കിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിലാണേലും തൊഴിൽ നോക്കുന്നവർക്കാണേലും വിദേശത്ത് പോകാൻ നിൽക്കുന്നവർക്കാണേലും ഒക്കെ അനുകൂല അവസ്ഥയുണ്ടാക്കാൻ ശനിക്ക് പറ്റുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് ശനിക്ക് ബലക്ഷയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബലം വയ്ക്കാനുള്ള പരിഹാരമാർഗങ്ങൾ വീഡിയോയ്ക്ക് അവസാന ഭാഗം പറഞ്ഞു തരുന്നതാണ്. തീർച്ചയായിട്ടും ആ ഒരു പരിഹാരം ചെയ്യുന്നത് വഴി നിങ്ങളിപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വരാനിരിക്കുന്ന തരത്തിലുള്ള ഞാൻ ഈ സൂചിപ്പിച്ച തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അത് നന്നായിട്ട് തന്നെ ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപക്ഷെ ഇതുവരെ സന്തോഷത്തോടൊക്കെ ആയിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ വരാനിരിക്കുന്ന 2.5 വർഷക്കാലം കൊണ്ട് ചിലപ്പോൾ ചില സംസാരത്തിലുണ്ടാകുന്ന ചേർച്ചക്കുറവ് കാരണത്താൽ ചിലപ്പോൾ വാക്ക് തർക്കങ്ങളോ സൗന്ദര്യ പിണക്കങ്ങളോ അത് പിന്നെ കലഹത്തിലേക്ക് പോകാനുള്ള സാധ്യത, ചിലപ്പോൾ വഴക്കിട്ട് പിരിഞ്ഞു മാറി നിൽക്കാനുള്ള സാധ്യത, അതല്ലെങ്കിൽ എടുത്തുചാട്ടത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ബന്ധം നിർത്തി പോകണം എന്നുള്ളൊരു തോന്നലുണ്ടാകുക, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാം വഴക്കുകൾ ഉണ്ടാകുക, അത് കുടുംബത്തിൻ്റെ സ്വസ്ഥത നശിക്കാനുള്ള സാധ്യതയുണ്ടാകുക, ഇതിനൊക്കെ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, വളരെ മോശപ്പെട്ട സമയമാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളുടെ പെരുമാറ്റം ഉണ്ടാകാൻ. ഒരു പക്ഷേ അന്നേരത്തെ ഒരു സമയത്തിന് ചിലപ്പോൾ ഒരു ദേഷ്യത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒരു വിഷമത്തിൻ്റെ പേരിലോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ തന്നെ അതിന് വാലെ പിടിച്ച് അടുത്തത് പറഞ്ഞ് അങ്ങനെ അടുത്തടുത്ത വഴക്ക് മൂർച്ഛിച്ച ഒരു അവസ്ഥയിലേക്ക് വരുത്താതിരിക്കുക. ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു മോശ സമയമാണെന്നുള്ള ഒരു ധാരണ വേണം. അപ്പോൾ തീർച്ചയായിട്ടും എന്തേലും ഒന്ന് പറഞ്ഞാൽ തന്നെ ആരേലും ഒരാളത് ക്ഷമിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു 5-10 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ, ആ ഒരു പ്രശ്നം അവിടെ പരിഹരിക്കുന്നതായിട്ട് കാണാം. തുടർന്ന് പറഞ്ഞു പോകുമ്പോൾ അത് വീണ്ടും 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 അത് പ്രശ്നങ്ങൾ വഷളാകത്തതേ ഉള്ളൂ. തീർച്ചയായിട്ടും അത് ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഒരുപക്ഷെ ബന്ധം തന്നെ വേണ്ട എന്ന് വെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കുക. അതുപോലെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പം വളരെയധികം ശ്രദ്ധ വേണം. വാഹനങ്ങളും ആയുധങ്ങളും കൈകാര്യം ചെയ്യുമ്പോൾ അതുവഴിയൊക്കെ അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുപോലെ നിങ്ങൾ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ, ഇനി പുതിയ സുഹൃത്തുക്കൾ വരികയാണെങ്കിൽ തന്നെ നല്ല ആളുകളെ കണ്ടറിഞ്ഞ് അവരുമായിട്ട് സംസർഗം പുലർത്താനായിട്ട് ശ്രമിക്കുക. അതല്ലാത്ത പക്ഷം സുഹൃത്തുക്കൾ വഴി ചില ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് ആർക്കും ഇടനില നിൽക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രശ്നത്തിലേക്ക് കയറി ഇടപെടാനോ ഒന്നും പാടില്ല. കാരണം അതൊക്കെ ചെയ്യുന്നത് വഴി ഒരുപക്ഷെ പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് തന്നെ തിരിയാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഒരു നന്മ ആഗ്രഹിച്ച് നമ്മൾ ചിലപ്പോൾ അയാൾക്കൊരു സപ്പോർട്ടിന് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നതായിരിക്കും, ഒരു സഹായിക്കാനായിട്ട് നമ്മൾ ഇറങ്ങുന്നതാണ്. പക്ഷേ സഹായിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ അവസാനം പഴി നമ്മൾ തന്നെ കേൾക്കേണ്ടി വരും. വെറുതെ നമ്മൾ നല്ല കാര്യം ചെയ്താൽ തന്നെയും വെറുതെ നമ്മളെ ഇങ്ങനെ കുറ്റം പറയുന്ന അവസ്ഥ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പഴികൾ കേൾക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതി തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ആരുടെയും പ്രശ്നത്തിൽ കയറി ഇടപെടാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ തലയിടാതിരിക്കാനോ ഒക്കെ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. പിന്നെ കലാകായിക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ കാര്യങ്ങൾ വിജയത്തിലേക്ക് വരാൻ അത്ര എളുപ്പമായിരിക്കത്തില്ല. ഒരുപാട് ടഫായിട്ടുള്ള കോമ്പറ്റീഷനും കാര്യങ്ങളുമൊക്കെ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ശനിപ്രീതി വരുത്തി മുന്നോട്ട് പോകാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ടഫായിട്ടുള്ള ആ ഒരു കോമ്പറ്റീഷനിൽ നിന്ന് നമുക്ക് കുറച്ച് അയവുകളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് ചിലപ്പം കുഴപ്പമൊന്നുമില്ലാതിരിക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ ഈ ഒരു സമയത്തോടു കൂടി ചെറിയ ശാരീരിക അസ്വസ്ഥത ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പക്ഷേ വെച്ചുകൊണ്ടിരിക്കാതെ തന്നെ അത് ആരംഭത്തിൽ തന്നെ അത് കണ്ടറിഞ്ഞ് ചികിത്സിച്ച് മാറ്റേണ്ടതായിട്ടുണ്ട്. കാരണം ആരോഗ്യപരമായിട്ട് രോഗാവസ്ഥകൾ അല്ലെങ്കിൽ ശാരീരിക അസ്വസ്ഥതയൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ് ശനി കണ്ടകശനിയൊക്കെ നിൽക്കുന്ന സമയത്ത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ആരംഭത്തിൽ തന്നെ അത് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ വളരെയധികം നന്നായിരിക്കും. അതുപോലെ കടം കൊടുക്കുകയോ കടം വാങ്ങാനോ നിൽക്കണ്ട ഈ ഒരു സമയം എന്ന് പറയുന്നത്. അതൊക്കെ പ്രശ്നത്തിലേക്ക് തന്നെ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാമെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു കണ്ടകശനി സമയത്ത് ലോട്ടറി അടിക്കുന്നവർ വരെയുണ്ട്. ശനി ബലം ഉള്ള അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ നല്ല ഗുണങ്ങളാണുള്ളത്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ ഒരു വീട് പണിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കെട്ടിട നിർമ്മാണത്തിലേക്കൊക്കെ ഇറങ്ങിയിട്ടുള്ള ആളായിരിക്കാം. പക്ഷേ അതൊക്കെ പകുതിക്ക് വെച്ച് മുടങ്ങാനോ അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഇടിവുണ്ടായി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരിക, ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരികയൊക്കെ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ശനി പ്രീതി വരുത്തിക്കൊണ്ട് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതായിട്ട് നമുക്ക് തന്നെ കണ്ടറിയാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് പരിഹാരങ്ങൾ ശനിയുടെ പറഞ്ഞു തരാം. അപ്പോൾ ആ ഒരു പരിഹാരങ്ങൾ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഈ ഒരു ഇപ്പോൾ 2.5 വർഷക്കാലമാണ് ഒരു രാശിയിൽ ശനി സഞ്ചരിക്കുക എന്ന് പറയുന്ന ആ ഒരു ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രാശിയിൽ ശനി സഞ്ചാരം 2.5 വർഷക്കാലം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പരിഹാരമൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ 2.5 വർഷക്കാലം ആ ദോഷം നമ്മളെ അലട്ടും. നേരെ മറിച്ച് നമ്മൾ അതിന് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം മാറി ശനി അനുകൂലമാവുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ തീർച്ചയായിട്ടും പരിഹാരങ്ങൾ ചെയ്യുക. ശനിപ്രീതിക്ക് തീർച്ചയായിട്ടും അയ്യപ്പനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ശാസ്താപ്രീതിയാണ് വരുത്തേണ്ടത്. അപ്പോൾ ഏറ്റവും അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ മാസത്തിലെ ഒരു ശനിയാഴ്ച നീരാഞ്ജനം, എള്ളുപായസം എന്നീ 2 വഴിപാടുകൾ കഴിപ്പിക്കുക. അതായത് നമ്മളിപ്പോൾ ഈ മാസം മുതൽ തുടങ്ങുകയാണെങ്കിൽ, ഇതിപ്പം മകരമാസമാണ്, ഈ മകരമാസം മുതൽ തുടങ്ങുകയാണെങ്കിൽ അടുത്ത മകരം വരെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. മാസത്തിലൊരു ശനിയാഴ്ച തിരഞ്ഞെടുക്കുക. ഒരു മാസത്തിൽ എങ്ങനെ പോയാലും ഒരു 4 ശനിയാഴ്ചയെങ്കിലും കിട്ടും. അതിൽ ഏതെങ്കിലും ഒരു ശനിയാഴ്ച തിരഞ്ഞെടുക്കുക. അങ്ങനെ ഒരു വർഷക്കാലം പൂർത്തിയാക്കണം. അതുപോലെ തന്നെ വീട്ടിലെ എള്ളുകിഴി കത്തിക്കുക. എള്ളുകിഴി കത്തിക്കാൻ നമ്മൾ വേണ്ടുന്നത് ഒരു ചെറിയൊരു ചിരാത് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങാടിക്കടയിൽ നിന്നോ വല്ലതും വാങ്ങിക്കാം. 5 രൂപയെ താഴെ ഉള്ളൂ. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ഇത്തിരി എള്ള്, ഇത്തിരി എള്ളെണ്ണ, പിന്നെ വെള്ള കോട്ടൺ തുണി. അതിപ്പോൾ പഴയ മുണ്ട് കഴുകി ഉണങ്ങിയത് കീറിയെടുത്താൽ ആണെങ്കിലും മതി. അത് കുറച്ച് സമചതുരത്തിൽ കീറിയെടുത്തിട്ട് 3 വിരൽ കൊണ്ട് നുള്ളിയെടുക്കുന്ന 3 നുള്ളി എള്ള് അത് ഈ തുണിയിലേക്ക് വെച്ച് കിഴി പോലെ കെട്ടണം. എന്നിട്ട് ഈ കിഴി ഈ ചിരാതിലേക്ക് ഇറക്കി വെച്ചിട്ട് എള്ളെണ്ണ വളരെ ചെറിയ അളവിൽ 1 2 3 അല്ലെങ്കിൽ 5 തുള്ളി ഇറ്റിച്ചു കൊടുക്കുക. അതായത് എടുത്ത് ഒഴിക്കരുത്, കാരണം ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ എള്ളുകിഴി കത്തിത്തീരാൻ ഒരുപാട് സമയമെടുക്കും. നമ്മൾക്കത് കത്തിത്തീരുന്നിടം വരെ അവിടെ നിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 5 തുള്ളിയോളം ഇറ്റിച്ചാൽ മതി. ഓൾറെഡി ഈ എള്ളിനകത്തൊരു എണ്ണയുടെ അംശമുണ്ട്. അപ്പോൾ ഈ എള്ളൊന്ന് കത്തി പിടിക്കാൻ വേണ്ടി പാകത്തിന് ആ എള്ളുകിഴി നനയത്തക്കോണമെന്ന് ചെറുതായിട്ടൊന്ന് ഇറ്റിച്ചു കൊടുക്കുക, ഒരു 5 തുള്ളി.
അതിനുശേഷം ഈ എള്ളുകിഴി കത്തിക്കുക. ഈ എള്ളുകിഴി കത്തിക്കുക എന്ന് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും കത്തിക്കേണ്ടത്. അത് അവനവൻ്റെ വീട്ടിലെ പൂജാമുറിയിലാണ് ഇത് ചെയ്യുന്നത്. ഇനി പൂജാമുറി ഇല്ലാത്തവർക്കാണെങ്കിൽ വീടിൻ്റെ കിഴക്കേ മുറ്റത്ത് വന്നിട്ട് സന്ധ്യയ്ക്കാണ് ചെയ്യുന്നെങ്കിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നിന്ന് ചെയ്യാം. അപ്പോൾ ഈ എള്ളുകിഴി കത്തിച്ചിട്ട് അതിൻ്റെ മുന്നിലിരിക്കുക. എന്നിട്ട് ശനി മന്ത്രമുണ്ട്. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്തണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം. ഈ മന്ത്രം ഒരു 108 ജപസംഖ്യ. ഇനി ആദ്യമായിട്ടൊക്കെ ജപിക്കുന്നവർക്കാണെങ്കിൽ അത് ജപിച്ച് എടുക്കാൻ ഇത്തിരി പ്രയാസം കാണുമായിരിക്കും. ഒന്ന് തറവാകുന്നത് വരെ നിങ്ങൾക്കൊരു 9 പ്രാവശ്യം ജപിക്കാം. അതിനുശേഷം 108-ലേക്ക് ജപസംഖ്യ ആക്കുക. അപ്പോൾ ഈ മന്ത്രം ജപിച്ച് കഴിയുമ്പോഴത്തേന് ഈ എള്ളുകിഴി കത്തിത്തീരും. വീശിക്കെടുത്താനോ ഊതിക്കെടുത്തിയോ ഒന്നും ചെയ്യണ്ട, തനിയെ അത് കത്തിത്തീരട്ടെ. അപ്പോൾ നിങ്ങൾ അവിടെ ഇരുന്ന് ജപിക്കുമ്പോൾ ഈ എള്ള് കിഴിയിലേക്ക് ഈ തീ പിടിച്ച് കഴിയുമ്പോഴത്തേന് എള്ളിൻ്റെ ഒരു ഗന്ധം നിങ്ങൾക്ക് ശ്വസിക്കാൻ പറ്റും. അത് ശ്വസിക്കണം, കാരണം അത് ഉള്ളിലെ നെഗറ്റീവ് എനർജി, അതുപോലെ തന്നെ ശനിദോഷം, ഇവയൊക്കെ മാറാൻ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ആയുർവേദ വിദഗ്ധരൊക്കെ പറഞ്ഞിരിക്കുന്നത് വളരെ നല്ല ഗുണങ്ങളാണ് എള്ള് കത്തുന്ന ഗന്ധം ശ്വസിച്ചാൽ. അതുകൊണ്ട് വളരെയധികം നല്ലതാണ്. മാത്രമല്ല ഈ ഒരു ഗന്ധം വീട്ടിലെ മുറികളിലുമൊക്കെ പരന്നു കഴിയുമ്പോഴത്തേന് അവിടുത്തെ നെഗറ്റീവ് എനർജി ഉൾപ്പെടെ ഇല്ലാതാകാൻ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഒരു വർഷത്തേക്ക് ഇത്രയും വഴിപാടുകൾ നടത്തുകയും ഹനുമാന് വെറ്റിലമാല സമർപ്പിക്കുകയും ചെയ്യുന്നത് വഴി ഈ ദോഷത്തിന് വലിയൊരു പരിഹാരമാകുകയാണ്. അപ്പോൾ കണ്ടകശനി പൂർണ്ണമായിട്ടും ശനിയെ ബലപ്പെടുത്താൻ പറ്റും. ബലപ്പെടുത്തി കഴിഞ്ഞാൽ കണ്ടകശനി സമയത്ത് നല്ല കാര്യങ്ങളും ഉണ്ടാവുന്നവരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവിധ ഐശ്വര്യങ്ങളും ഈശ്വരൻ കൊണ്ടു തരട്ടെ, അയ്യപ്പൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പരിഹാരങ്ങൾ അത്രയും കറക്റ്റായിട്ട് ചെയ്യുക. കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തൊഴിലിലാണേലും പുരോഗതി ഉണ്ടാകും. ഇനി കടമുള്ളവർക്കാണെങ്കിൽ കടമെല്ലാം മാറും. വിദ്യാഭ്യാസത്തിൽ കുട്ടികൾക്ക് അലസതയുണ്ടെങ്കിൽ അത് മാറും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി സന്തോഷത്തോടു കൂടിയ ഒരു ദാമ്പത്യം ഉണ്ടാകും. അതുപോലെ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കത് വാങ്ങിക്കാൻ കഴിയും. അതല്ലെങ്കിൽ പുതിയ സുഹൃത്തുക്കൾ നല്ല ഉപകാരികളായിട്ട് വരും. അതുപോലെ തന്നെ എന്തെങ്കിലും കേസോ വഴക്കോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി നല്ല രീതിയിലേക്ക് കാര്യങ്ങൾ വരും. വിദേശത്ത് പോകാൻ നിൽക്കുന്നവർക്ക് അത് പോകാൻ കഴിയും. അതുപോലെ ആരോഗ്യ പ്രശ്നം നേരിടുന്നവർക്കൊക്കെ അതെല്ലാം മാറി നല്ല രീതിയിലേക്ക് ആരോഗ്യം എത്താനുമൊക്കെ വളരെയധികം സാധ്യത കൂടുതലാണ്. അതുപോലെ കലാകാരന്മാർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കുമൊക്കെ അനുകൂലമായിട്ടൊരു അവസ്ഥയും നല്ലൊരു വിജയവും ഉണ്ടാകാനൊക്കെ പറ്റും ശനി അനുകൂലമായാൽ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയ്ക്കടുത്ത അയൽ ജില്ലകളിലായിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ശബരിമലയിൽ ഒരു വർഷക്കാലത്തേക്ക് മാസം തൊഴിൽ വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഗുണം ചെയ്യും, നല്ല രീതിക്ക് ഗുണം ചെയ്യും. മനസ്സിലായോ? അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വഴി ശനിപ്രീതി ഉണ്ടാകാൻ വളരെയധികം നല്ലത്. അതുപോലെ ശനീശ്വരൻ്റെ വാഹനം കാക്കയാണ്. കാക്കയെ ഊട്ടുന്നതും വളരെയധികം നല്ലതാണ്. ഇനി അതല്ല, ഈ ക്ഷേത്രങ്ങളൊന്നും അടുത്തില്ല എന്നുണ്ടെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ശനിക്ക് പ്രത്യേകം വഴിപാടുകൾ കഴിപ്പിക്കാമെന്നുണ്ടെങ്കിൽ, ശനി പൂജ, ശനി ഹോമം എന്നീ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് എനിക്ക് കണ്ടകശനിയാ അതാ ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് യഥാവിധി അതിന് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെല്ലാം മാറാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവിധ ഐശ്വര്യങ്ങളും ഈശ്വരൻ നിങ്ങൾക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.